കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
Regularise ചെയ്ത പെർമിറ്റ് ഫീസ് തിരികെ നൽകുക, ലൈഫ് ഗുണഭോക്തൃ വിഹിതം ഉടൻ നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
വാങ്ങില്ലെന്ന് പറഞ്ഞു നടന്ന, വാങ്ങില്ലെന്ന് പറഞ്ഞു നടന്ന പെർമിറ്റ് ഫീസ് വാങ്ങിക്കൂട്ടി, പെർമിറ്റ് ഫീസ്.
വെസ്റ്റ് കൈപ്പുറത്തു നിന്നാണ് മാർച്ച് ആരംഭിച്ചത്. തുടർന്ന് നടന്ന ധർണ C P I M Pattambi area secretary T Gopalakrishnan ഉദ്ഘാടനം ചെയ്തു.
പത്ത് ദിവസത്തിനകം പത്ത് ദിവസത്തിനകം ഈ പൈസ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ ഈ പഞ്ചായത്തിന് മുന്നിൽ എണീറ്റ് പോവുകയില്ല. ഇവിടെ ഇരിക്കും. യാതൊരു സംശയവും വേണ്ട. ഇവരിത് പഠിച്ചതാണ്. നോക്ക് നിങ്ങൾ, വേറെ രണ്ട് മൂന്ന് കാര്യം ഞാൻ പറയാം. ഇവരിതൊക്കെ പഠിച്ച് ബോധപൂർവം ചെയ്യുകയാണ്. രണ്ട് മൂന്ന് കാര്യം. ഒന്ന്, ഈ പഞ്ചായത്തില് ഗവൺമെന്റിന്റെ പദ്ധതികൾ തുരങ്കം വെക്കുന്നു. രണ്ട്, ഇവർ കട്ടപിടിച്ച അഴിമതി നടത്തുന്നു. മൂന്ന്, ഈ പഞ്ചായത്തിലെ വികസനം മുരടിക്കുന്നു. ഈ മൂന്നുമാണ് ഞങ്ങൾ ഇവിടെ ഉന്നയിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിൽ ഞാൻ നേരത്തെ ഗ്രാമീണ റോഡുകളെ കുറിച്ച് പറഞ്ഞു. ഇവിടെ നിങ്ങൾ നോക്ക്, പി ഡബ്ല്യു ഡി റോഡ് ആണ് ഗവൺമെന്റും എം എൽ എ ഏറ്റെടുക്കേണ്ടത്. ആ റോഡുകളിൽ ഏതെങ്കിലും പണി നടക്കാത്തതോ തൊടാത്തതോ ആയിട്ടുണ്ടോ? ഉണ്ടോ? ഇവിടെ നടുവ നടുവട്ടത്ത് നിന്ന് ചെമ്പ്ര പിന്നെ തെക്കുമലയ്ക്ക് പോകുന്ന റോഡ്, അവിടുന്ന് എടപ്പുറത്തേക്ക് പോകുന്ന റോഡ്, നെടുങ്ങോട്ടൂർ റോഡ്, ചെമ്പ്രയ്ക്ക് പോകുന്ന റോഡ്, അതുപോലെ വെളുത്തൂർക്ക് പോകുന്ന റോഡ്, കൊപ്പത്തുനിന്ന് തിരുവേപ്രയ്ക്ക് പോകുന്ന റോഡ്, ഇതല്ലേ പി ഡബ്ല്യു ഡി റോഡ്? ഇതിൽ ഏതെങ്കിലും ഒരു റോഡിൽ ഞങ്ങളോ എം എൽ എയോ കൈവെക്കാത്തതുണ്ടോ, നന്നാക്കാത്തതുണ്ടോ, ഇടപെടാത്തതുണ്ടോ?
തിരുവേഗപ്പുറ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ബിജു അധ്യക്ഷത വഹിച്ചു. P K Satheesan master, Manoj, M V Anilkumar, V T A Kareem, A P Basheer എന്നിവർ പങ്കെടുത്തു.